അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ സകരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യാ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയാ. ഖാല റബ്ബി അന്നാ യകൂനു ലീ ഗുലാമുൻ വകാനത് ഇംറഅതി ആഖിറൻ വഖദ് ബലഗ്തു മിനൽ കിബരി ഇതിയാ. ഖാല കദാലിക ഖാല റബ്ബുക ഹുവ അലയ്യ ഹയ്യിനുൻ വഖദ് ഖലഖതുക മിൻ ഖബ്ലു വലം തകു ശൈആ. ഖാല റബ്ബി ഇജ്അൽ ലീ ആയതൻ ഖാല ആയതുക അല്ലാ തുകല്ലിമൻ നാസ സലാസ ലയാലിൻ സവിയ്യാ. ഫഖറജ അലാ ഖൗമിഹി മിനൽ മിഹ്റാബി ഫഅൗഹാ ഇലൈഹിം അൻ സബ്ബിഹു ബുക്രതൻ വഅശിയ്യാ. സദഖല്ലാഹു അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് മറിയമിലെ 7 മുതൽ 5 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ സകരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യാ. യാ സകരിയ, ഓ സകരിയ, ഇന്നാ നുബശ്ശിറുക, നാം നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ബിഗുലാമിൻ, ഒരു ആൺകുട്ടിയെക്കുറിച്ച്. ഇസ്മുഹു യഹ്യ, അവൻ്റെ പേര് യഹ്യ എന്നാണ്. യഹ്യ എന്ന പേരിലുള്ള ഒരു പുത്രനെ കൊണ്ട് നാം താങ്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ, ഇതിനു മുമ്പ് ഒരാൾക്കും ഒരാളെയും അവൻ്റെ പേരുള്ളവരാക്കി ഇട്ടേയില്ല. അവൻ്റെ പേരുള്ളവരായി ഒരാളെയും നാം ഇവിടെ ഉണ്ടാക്കിയിട്ടേ ഇല്ല. കാല, അപ്പൊ സക്കരിയ നബി പറഞ്ഞു അഥവാ ചോദിച്ചു, റബ്ബി, എൻ്റെ റബ്ബേ, അന്നാ യകൂനു ലീ ഗുലാമുൻ, എനിക്കെങ്ങനെയാണ് ഒരു പുത്രനുണ്ടാവുക? എനിക്കെങ്ങനെയാണ് ഒരു പുത്രനുണ്ടാവുക? വക്കാനത്ത് ഇമ്രാത്തി ആഖിറൻ, എൻ്റെ ഭാര്യയാണെങ്കിൽ വന്ധ്യയാണ്, കുട്ടികളുണ്ടാവാത്ത സ്ത്രീയാണ്. വഖദ് ബലഗ്തു മിനൽ കിബരി അഴുത്തിയ, അതോടൊപ്പം തന്നെ എനിക്ക് പ്രായം വളരെ കൂടുതലായിട്ട് എൻ്റെ തൊലിയൊക്കെ ചുക്കി ചുളിഞ്ഞിട്ടുണ്ട്.
ഈ അവസ്ഥയിൽ എനിക്ക് എങ്ങനെയാണ് ഒരു കുട്ടി ഉണ്ടാവുക? കാല, അപ്പോൾ അള്ളാഹു പറഞ്ഞു, കദാലിക, അപ്രകാരം തന്നെ, അതെ, അങ്ങനെ തന്നെ സംഭവിക്കും. കാല റബ്ബുക, നിന്റെ രക്ഷിതാവ് പ്രഖ്യാപിക്കുന്നു അഥവാ പറയുന്നു, ഹുവ അലയ്യ ഹയ്യിനുൻ, അത് എനിക്ക് എളുപ്പമാണ് എന്ന്. അള്ളാഹു പ്രഖ്യാപിക്കുകയാണ്, അത് എനിക്ക് എളുപ്പമാണ് എന്ന്. വഖദ് ഖലഖതുക മിൻ ഖബ്ലു, ഇതിനു മുമ്പ് അവൻ നിന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് അള്ളാഹു താങ്കളെ സൃഷ്ടിച്ചിട്ടുണ്ട്. വലം തക്കു ശൈഅ, താങ്കൾ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ. കാല, അപ്പം അദ്ദേഹം പറഞ്ഞു, റബ്ബി ജിഅല്ലി ആയ, റബ്ബി ജഅല്ലി ആയ, അള്ളാഹു എനിക്കൊരായത്ത് കൊണ്ട, ഒരു ദൃഷ്ടാന്തം കൊണ്ട, ഒരു തെളിവ് കൊണ്ട. കാല, അള്ളാഹു പറഞ്ഞു, ആയത്തുക്ക, നിനക്കുള്ള തെളിവ്, നിനക്കുള്ള ദൃഷ്ടാന്തം, അല്ലാ തുക്കല്ലിമന്നാസ, നീ ജനങ്ങളോട് സംസാരിക്കുകയില്ല എന്നുള്ളതാണ്. അല്ലാ തുക്കല്ലിമന്നാസ സലാസ ലയാലിൻ, മൂന്ന് രാവുകൾ, മൂന്ന് രാവുകൾ നീ ജനങ്ങളോട് സംസാരിക്കുകയേയില്ല. സവിയ, നീയാകട്ടെ പൂർണ്ണനുമായിരിക്കും, നിനക്ക് യാതൊരു വിധത്തിലും കുഴപ്പമുണ്ടാവില്ല, സംസാരശേഷി നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എങ്കിലും ജനങ്ങളോട് നിനക്ക് സംസാരിക്കാൻ സാധ്യമല്ലാതെ വരും. ഫഖറജ അലാ ഖൗമിഹി, അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനതയിലേക്ക് ചെന്നു, ജനങ്ങളുടെ അടുത്തേക്ക് ചെന്നു. മിനൽ മിഹ്റാബി, അദ്ദേഹത്തിൻ്റെ ആ മണ്ഡപത്തിൽ നിന്ന്. ഫ ഔഹാ ഇലൈഹിം, എന്നിട്ട് അവരോട് ആംഗ്യം കാണിച്ചു. അൻ സബ്ബിഹു ബുക്രത്തം വഅശിയ, രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലാൻ അല്ലെങ്കിൽ നമസ്കാരാധികാരികൾ നിർവഹിക്കാൻ വേണ്ടി. സക്കരിയ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവോട് തനിക്കൊരു വലിയനെ തരണം എന്നാവശ്യപ്പെട്ടു. ഒരു തൻ്റെ കാര്യങ്ങൾ നോക്കി നടത്താൻ പറ്റുന്ന ഒരാളെ തരണം എന്നാവശ്യപ്പെട്ടു. അത് യാക്കോബ് അലൈഹി ഇസ്ലാമിനെയും അതുപോലെ തന്നെ സക്കരിയ നബി അലൈഹി ഇസ്ലാമിനെയൊക്കെ അനന്തരെടുക്കാൻ പറ്റുന്ന ഒരു കുട്ടിയാവണം എന്നും പറഞ്ഞു. അപ്പോൾ അള്ളാഹു അതിന് മറുപടിയായിട്ട് പറയാണ്, കാല റബ്ബി, കാല അദ്ദേഹം പറയാ, അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോട് പറയാണ്, എനിക്കിങ്ങനെ കുട്ടി ജനിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സക്കരിയ നബി അലൈഹി ഇസ്ലാം അത്ഭുതപ്പെടുന്ന രൂപത്തിലാണ് അള്ളാഹു പറയുന്നത്, സക്കരിയ നിനക്കിതാ, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ, ഒരാൺകുട്ടിയെ കൊണ്ട് നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ പോകുന്നു. ഇസ്മുഹു യഹ്യ, അവൻ്റെ പേര് യഹ്യ എന്നാണ്. ലം നജഅലഹു മിൻ ഖബ്ലു സമിയ, ഇതിനു മുമ്പ് നാം ആർക്കും പേരിട്ടിട്ടില്ലാത്ത, നമ്മൾ വേറെ ആളെയും വിളിച്ചിട്ടില്ലാത്ത പേരാണ്. അപ്പോൾ ഇവിടെ സക്കരിയ നബി അലൈഹി ഇസ്ലാമിനെ വിളിച്ചുകൊണ്ട് അള്ളാഹു നിനക്കൊരു കുട്ടി ഉണ്ടാവാൻ പോവാണ് എന്ന് പറയണം. അവൻ്റെ പേരും പറഞ്ഞു കൊടുക്കണം, യഹ്യ എന്നാണ്. യഹ്യ എന്ന പേരിൻ്റെ അർത്ഥം ജീവിക്കുന്നവനാണ്. അപ്പം അത് ജീവിക്കുന്നവൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ പ്രയാസങ്ങളൊക്കെ ഈ നിറഞ്ഞിട്ടുള്ള ഈ സ്ഥലത്ത് അദ്ദേഹത്തിന് പിന്നീട് ജീവൻ ബലിയർപ്പിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി, ആ ഒരു അർത്ഥത്തിൽ പിറന്ന കുട്ടി അങ്ങനെ ജീവൻ ബലിയർപ്പിക്കപ്പെടുമ്പോൾ ഷഹാദത്ത്, ഷഹീദ് ആവുകയാണല്ലോ. ഷഹീദിനെ പറ്റിയിട്ട് ഒരിക്കലും തന്നെ നീ മരിച്ചു എന്ന് പറയരുതെന്നാണ്. ബൽ അഹിയാവും ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടാണെന്നാണ്. രക്തസാക്ഷികൾ മരിക്കൂല, മരിച്ചു എന്ന് പറയാനും പാടില്ല. അപ്പോൾ ആ രക്തസാക്ഷിയാവുന്നു എന്ന നിലക്കാണ് അദ്ദേഹത്തിന് യഹ്യ, ജീവിക്കുന്നവനെന്ന് പറഞ്ഞത് എന്നാണ് കൂടുതൽ പ്രബലമായ അഭിപ്രായം ഈ കുട്ടിക്ക് ആ തരത്തിലുള്ള പേര് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റൊരു നിലക്ക് സക്കരിയ നബി അലൈഹി ഇസ്ലാം അങ്ങനെ കുട്ടികളൊന്നും ജനിക്കുന്ന പ്രായത്തിൽ അല്ലാഞ്ഞിട്ടും അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്ത കുട്ടി എന്നുള്ള നിലക്കുമാണ് എന്നും പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ സക്കരിയ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അന്നാ യക്കൂലി ഗുലാമുൻ, എനിക്കെങ്ങനെ മക്കളുണ്ടാവുക? മക്കാനത്ത് ഇമ്രാത്തി ആക്കർ, എൻ്റെ ഭാര്യ വന്ധ്യയാണ്. വഖദ് ബലഗത്ത് മിനൽ കിബ്രി എത്തിയ, എനിക്കാണ് നേരത്തെ തൊലിയൊക്കെ ചുക്കിച്ചൊളിഞ്ഞ അവസ്ഥയിലാണ് പ്രായം കൊണ്ട്. അപ്പം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഭാര്യ വന്ധ്യയാണ്, കുട്ടികളുണ്ടാവില്ല. എനിക്കാണെന്ന് വെച്ചാൽ വളരെ പ്രായമായി, കുട്ടികളൊക്കെ ഉണ്ടാകുന്ന പ്രായമൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇവിടെ ഈ അദ്ദേഹത്തിനുള്ള സംശയം തന്നെ കുട്ടി ഉണ്ടാവും എന്ന് അള്ളാഹു പറഞ്ഞാൽ ആണ് തന്നെയാണ്. പക്ഷെ അതേസമയം ഇനി എന്നെ പഴയ ഈ അവസ്ഥയിൽ നിന്നൊക്കെ മാറ്റി ചെറിയൊരു കൗമാരപ്രായത്തിലേക്ക് അല്ലെങ്കിൽ യൗവനത്തിലേക്ക് മാറ്റുമോ എന്നെയും ഭാര്യയും, അങ്ങനെയാണ് ഉണ്ടാവുന്നത്. അല്ലെ ഈ പ്രായത്തിൽ തന്നെ ഉണ്ടാവുകയാണോ? അള്ളാഹു എന്താണ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് അദ്ദേഹത്തിനൊരു സംശയം ഉണ്ടായത്. അല്ലാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിന് കുട്ടികളുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതിനെ പറ്റിയുള്ള ആലോചനയല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനൊരു മറുപടിയായിട്ട് പറയുന്നത് കാല കദാലിക, അപ്രകാരം തന്നെയാണ് സംഭവിക്കുക. കാല റബ്ബുക ഹുവ അലയ്യ ഹയ്യുൻ, നിന്റെ റബ്ബ് പ്രഖ്യാപിക്കുന്നത് അവനത് എളുപ്പമാണെന്നുള്ളതാണ്. വഖദ് ഖലഖതുക മിൻ ഖബലു വലം തകു ശൈഅ, നീ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ അവൻ നിന്നെ സൃഷ്ടിച്ചിട്ടില്ലേ. അതുകൊണ്ട് ഇതിൽ യാതൊരു മാറ്റം വരാതെ തന്നെ ഈ വാർദ്ധക്യാവസ്ഥയിൽ തന്നെ നിന്റെ ഭാര്യയ്ക്ക് മക്കളുണ്ടാവില്ല എന്ന സത്യം ഉണ്ടായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുട്ടികളെ ജനിച്ചുകൊണ്ട് ഒരു മുഅ്ജിസത്ത് എന്ന രൂപത്തിൽ ഒരു മക്കളെ, ഒരു കുട്ടിയെ നിനക്ക് നൽകാൻ പോവാണ് എന്ന് തന്നെ. അപ്പോഴും അദ്ദേഹം പറയുന്നത് അതിനൊരു തെളിവ് വേണ്ടേ, ഒരു ദൃഷ്ടാന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് കൊണ്ടാ എന്ന് പറഞ്ഞു. കാല റബ്ബി ഇജ്അൽ ലി ആയ, പടച്ചോനെ ഒരു ദൃഷ്ടാന്തം, ഒരു തെളിവ് കൊണ്ട. കാല ആയത്തുക അല്ലാ തുകല്ലിമന്നാസ സലാസ ലയാലിൻ സവിയ്യ, 3 ദിവസം തുടർച്ചയായിട്ട് നീ ജനങ്ങളോടൊന്നും സംസാരിക്കൂല, നിന്റെ സംബോധിതരായ ആൾക്കാരോട് സംസാരിക്കൂല എന്നാ. അതായത് വീട്ടിൽ നിന്ന് സംസാരിക്കൂല എന്നൊന്നുമല്ല, ജനങ്ങളുമായിട്ടുള്ള സംസാരം ആ 3 രാവുകളിൽ ഉണ്ടാവുകയില്ല. അതേസമയം നീയാകട്ടെ പൂർണ്ണനുമായിരിക്കും, യാതൊരു വൈകല്യമോ സംസാരശേഷി നഷ്ടപ്പെട്ടയാളോ ഒന്നും ആവില്ല. ആവാതെ തന്നെ നിനക്ക് ജനങ്ങളോട് സംസാരിക്കാൻ കഴിയാതെ നിൽക്കുക എന്നുള്ളതാണ്. അതാണ് പിന്നീട് നടന്നത്. ഫഖറജ അലാ ഖൗമിഹി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനങ്ങളുടെ ഇടയിലേക്ക് പുറപ്പെട്ടു. മിനൽ മിഹ്റാബി, അദ്ദേഹത്തിന് ഈ ആരാധിക്കാൻ വേണ്ടി മാത്രമായി ഒരു മിഹ്റാബ് ഉണ്ടായിരുന്നു. ആ മിഹ്റാബിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. ഫൗഹാ ഇലൈഹിം, എന്നിട്ട് അവരോട് ആംഗ്യം കാണിക്കുക ചെയ്തത്. അൻസബിഹു ബുക്രതം വാശിയ, രാവിലെയും വൈകുന്നേരമൊക്കെ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണം. ഇവിടെ സബ്ബിഹുഹു എന്ന് പറഞ്ഞിട്ടുള്ളത് നമസ്കാരമാണ് എന്നാണ് ഭൂരിപക്ഷ വ്യാഖ്യാതാക്കളും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇബാദത്ത് ചെയ്യണം, അള്ളാഹുവിന് നിങ്ങൾ അള്ളാഹുവോട് നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ നമസ്കാരാധികർമ്മങ്ങൾ നിർവഹിക്കണം എന്നുള്ളത് ആംഗ്യത്തിലൂടെയാണ് ഈ 3 രാവുകളിലും ജനങ്ങളോട് അദ്ദേഹം അങ്ങനെയാണ് അദ്ദേഹത്തിന് ആവശ്യപ്പെടാൻ സാധിച്ചതെന്നുള്ളതാണ്. അഥവാ അദ്ദേഹത്തിൻ്റെ ആ ജനങ്ങളുമായിട്ടുള്ള സംസാരം അള്ളാഹു മാറ്റിവെച്ചു. അതേസമയം അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടതൊന്നുമില്ല. പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത് അവർക്ക് അദ്ദേഹത്തിന് ഞങ്ങളോട് സംസാരിക്കാനാവില്ല, ആംഗ്യം കാണിച്ച് ആംഗ്യത്തിലൂടെയാണ് നിസ്കരിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ആ വയസ്സാം കാലത്ത് ഒരിക്കലും സംഭവിക്കുകയില്ല, ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന, മക്കളുണ്ടാവാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത ആ വന്ധ്യയായ സ്ത്രീയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിന് ഒരു കുട്ടിയെ ജനിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്ന മുഅ്ജിസത്താണ് സക്കരിയ അലൈഹി ഇസ്ലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേര് കാണാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.